നാ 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 നാ.
എന്താ മോനെ മോണ്ടി, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
Beautiful, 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 beautiful.
ഏ
അച്ഛാ, ദൈവം എന്റെ പ്രാർത്ഥന കേട്ടച്ചാ. എനിക്ക് കസ്റ്റം ഓഫീസിൽ നിന്ന് കുറച്ചു മുമ്പാണ് SMS വന്നത്. അതിലെന്താ എഴുതിയെന്നറിയോ? എന്റെ ഫേവറേറ്റ് ഫോൺ കാനഡയിൽ നിന്ന് ഡൽഹിയിൽ വന്നിരിക്കുന്നു. ഞാൻ കസ്റ്റം ഡ്യൂട്ടി മാത്രം കൊടുത്താ മതി, എനിക്ക് ഫോൺ വീട്ടിൽ ഡെലിവറി ചെയ്ത് തരാന്ന് പറഞ്ഞു.
ഫോൺ, അതും കാനഡയിൽ നിന്ന്. അല്ല, ആരായിരിക്കും അത് അയച്ചത്?
അതൊക്കെ വിട്ടേക്കച്ചാ, എന്റെ ബർത്ത്ഡേ അല്ലേ വരുന്നേ. ഉറപ്പായും മാസ്റ്ററും രാഹുലേട്ടൻ ചേർന്ന് അയച്ചായിരിക്കും. അച്ഛനിങ്ങനെ വെറുതെ ആലോചിക്കണ്ട. കസ്റ്റം ഡ്യൂട്ടി അടയ്ക്കാൻ വേണ്ടി ഒരു 12,000 രൂപ താ പ്ലീസ്.
മോണ്ടി മോനെ, നിന്റെ ഫോണൊന്ന് കാണിച്ചേ.
ഇതാ അച്ഛാ.
പൊന്നുമോനെ, ഇത് സ്കാമാടാ.
ആ?
ഇതിപ്പോ എന്താണെന്ന് വെച്ചാലേ, നമ്മുടെ സ്വന്തക്കാരോ അല്ലെ നമ്മളോ ഈ ഫോണിന് ഓർഡർ ചെയ്തിട്ടേ ഇല്ല. സത്യം എന്താണെന്ന് വെച്ചാൽ ഇന്ത്യൻ കസ്റ്റംസ് ഇല്ലേ, ഒരിക്കലും ഇമെയിലോ SMSഓ കോൾ ചെയ്തോ കസ്റ്റംസ് ഡ്യൂട്ടി പേ ചെയ്യാൻ നമ്മളോട് പറയില്ല.
അച്ഛൻ എന്താ പറയുന്നേ?
ദേ കേട്ടോ,
അതെ, ഇന്ത്യൻ കസ്റ്റംസ് ഒരിക്കലും ഫോൺ കോളോ SMSഓ ഇമെയിൽ വഴിയോ അവരുടെ ജോലിക്ക് പണം വാങ്ങുന്നതല്ല. ഇന്ത്യൻ കസ്റ്റംസിന്റെ എല്ലാ കമ്മ്യൂണിക്കേഷനും ഒരു DIN number ഉണ്ടായിരിക്കുന്നതാണ്. നിങ്ങൾക്ക് www.cbic.gov.in എന്ന വെബ്സൈറ്റിൽ കയറി പരിശോധിക്കാവുന്നതാണ്. ശ്രദ്ധയോടെ ഇരിക്കുക. ഇതുപോലെയുള്ള തട്ടിപ്പുകാരിൽ നിന്ന് അകലം പാലിക്കുക. പിന്നെ ഇവരുടെ റിപ്പോർട്ട് www.cybercrime.gov.inലോ അല്ലെങ്കിൽ ഹെൽപ്പ് ലൈൻ നമ്പർ 1930ലോ അറിയിക്കുക.
ഇന്ത്യൻ കസ്റ്റംസ് പൊതു താൽപര്യാർത്ഥം പുറപ്പെടുവിച്ചത്.